നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവട്ടെ എന്നുള്ള പ്രതീക്ഷയോടുകൂടി, ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നമുക്ക് മുമ്പോട്ട് പോകാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താനായിട്ട് ശ്രമിക്കുക. ട്രേഡിങ്ങിനെ ആത്മാർത്ഥമായി സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നവർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കൂടെ കാണാനായിട്ട് ശ്രമിക്കുക എന്നുള്ള റിക്വസ്റ്റോട് കൂടി നമുക്ക് വ്യൂവിലേക്ക് പോകാം. ഓക്കെ, ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. കഴിഞ്ഞ 1.5 വർഷമായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ട് ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് എൻട്രി, എക്സിറ്റ്, കൺസോൾട്ടേഷൻ, മാർക്കറ്റ് എവിടം വരെയൊക്കെ പോവാം, മാക്സിമം നമുക്ക് പല മെത്തേഡുകൾ യൂസ് ചെയ്ത് ലോങ് ഹോൾഡ് ചെയ്യാം, അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ചാർട്ട് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. ബാങ്ക് നിഫ്റ്റിയിൽ മാത്രമല്ല, F&O segment, forex, crypto, commodity സെഗ്മെൻറ്റിൽ ഏതും നമുക്ക് ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ പറ്റുന്നൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാൻ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്കത് കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് ഈ ഒരു ട്രേഡിംഗ് ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള തോന്നലുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാം. ഞാനൊരിക്കലും ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, എൻ്റേതായിട്ടുള്ളൊരു 1.5 വർഷമായിട്ട് ഫോളോ ചെയ്യുന്നൊരു സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ പഠിപ്പിക്കുന്നത്. തിയറി അല്ല, പ്രാക്ടിക്കലാണ്. എങ്ങനെ നമുക്ക് എൻട്രി എക്സിറ്റ് അനലൈസ് ചെയ്യാം എന്നാണ് ഞാനിവിടെ പഠിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഞാൻ കൂടുതൽ ഓപ്ഷൻ ബയ്യറാണ്, നിഫ്റ്റിയാണ്. അപ്പോൾ അതേപോലെ നിഫ്റ്റിയുടെ ട്രേഡൊക്കെ ചെയ്ത് ലോസ് വന്നവരോ ഓവർ ട്രേഡ് റിവെഞ്ച് ട്രേഡ് ചെയ്യുന്നവരോ ഒറ്റക്കിരുന്ന് ട്രേഡ് ചെയ്തപ്പോൾ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ ഒരു എന്താ പറയണ്ട, ഒരു ബാക്ക് സപ്പോർട്ടിന് ഒരാളുണ്ടായിരുന്നെങ്കിൽ ഒരുമിച്ച് ഡിസ്കസ് ചെയ്ത് റിലാക്സ് ചെയ്ത് ട്രേഡ് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹമുള്ളവർക്ക് ലൈവ് റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ അടുത്ത മാസത്തെ ലൈവ് 1-ാം തീയതി, ഒരു മാസമാണ് ഒരു ലൈവ് റൂം കണ്ടക്ട് ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അതായത് ഒരു ദിവസമോ 2 ദിവസമോ ഒരാഴ്ച ഇരുന്നാലൊന്നും നമുക്കതിൻ്റെ അക്യുറസി അറിയാനായിട്ട് സാധിക്കത്തില്ല. ഒരു മാസം ഫുള്ളായിട്ടുണ്ടെങ്കിൽ പോസിബിളാണ്. പിന്നെ പേടിയുള്ള ആളുകൾ പരീക്ഷണാടിസ്ഥാനത്തിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഒരാഴ്ചത്തേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. എന്താണെങ്കിലും നേരിട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കുക. ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. അപ്പം നമ്മൾ ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂ നമുക്കൊന്ന് നോക്കാം. കഴിഞ്ഞ ദിവസം ഏത് രീതിയിലാണ് മാർക്കറ്റ് മൂവ് ആയെന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പം അന്ന് നമ്മൾ പറഞ്ഞിരുന്നത് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത് ഏകദേശം ഈ ഒരു ബോക്സിനകത്താണെങ്കിൽ അതിൻ്റെ സപ്പോർട്ട് ലെവൽ എന്ന് പറഞ്ഞത് 51,000 ആണ്. മാർക്കറ്റ് മുകളിലേക്ക് വന്നാൽ 51,225, അത് ബ്രേക്ക് ചെയ്താൽ 51,300, അത് ബ്രേക്ക് ചെയ്താൽ 51,487 പോകും എന്നാണ് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കാണുക. ഈ ആരോ ഒക്കെ അന്ന് ഇട്ട് വെച്ചതാണ്, ഇന്ന് ഇട്ട് വെച്ചതല്ല. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
മാർക്കറ്റ് ഓപ്പൺ ചെയ്തു. നമ്മൾ പറഞ്ഞ ആ ഒരു ലെവലിൽ തന്നെ സപ്പോർട്ട് എടുത്തു. ജസ്റ്റ് ഒന്ന് താഴത്തോട്ട് വന്നു. RSI down സൈഡിലേക്കാണ് കിടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു മടക്ക് വന്നിട്ടുണ്ട്. ഇത് ബ്രേക്ക് ഔട്ട് ആകുന്നതിന് മുമ്പേ നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. ഫസ്റ്റ് ടാർഗറ്റ് ഓൾറെഡി റീച്ച് ചെയ്തു, സെക്കൻഡ് ടാർഗറ്റും ഓൾറെഡി റീച്ച് ചെയ്തു. RSI ഇവിടെ ക്രോസ് ഓവർ വന്നനുസരിച്ചിട്ട് നമുക്ക് എയർലിയൊക്കെ എടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഈ RSI ഗ്രീനിലേക്ക് വരുന്നത് വരെ അത് ഹോൾഡ് ചെയ്യാം എന്നുള്ളതാണ് എൻ്റെ ഒരു സിസ്റ്റം. അപ്പോൾ രണ്ടാമത്തെ ടാർഗറ്റും മാർക്കറ്റ് ഓൾറെഡി റീച്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ കൂടുതൽ പ്രൂവ് ചെയ്യാനായിട്ട് നമ്മുടെ കയ്യിലൊന്നുമില്ല. എന്നാലും വിശ്വാസമില്ലാത്ത ഒരുപാട് ആളുകളൊക്കെ കാണും. അതൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യങ്ങളില്ല. ഓരോരുത്തർക്കും ഓരോ സമയമുണ്ട്. ഇപ്പം എൻ്റെ അടുത്ത് അല്ലെങ്കിൽ എൻ്റെ കൂടെ കൂടണം, അല്ലെങ്കിൽ നമ്മളുടെ ടീമിനോടൊപ്പം ഉണ്ടാവാനായിട്ട്, അല്ലെങ്കിൽ ഈ ഒരു ചാർട്ട് പഠിക്കണം എന്നുള്ള ആളുകൾ ഇപ്പോൾ കഴിഞ്ഞ 8 മാസം അല്ല ഒരു 1.5 വർഷം, ഒരു വർഷത്തിന് മുമ്പ് എന്നോട് ഈ ചാർട്ടിനെ പറ്റി ചോദിച്ച ആളുകളുണ്ട്. അവരൊക്കെ ഈ കഴിഞ്ഞ മാസമാണ് പഠിക്കാനായിട്ട് ഈ ചാർട്ട് പഠിക്കാനായിട്ട് ചേർന്നത്. അപ്പം ഞാനൊരിക്കലും അവരെ വിളിച്ചിട്ട് ഇത് വായോ വായോ, അതേ ഓഫർ ക്ലോസിങ് സൂൺ, അല്ലെങ്കിൽ ഇപ്പം ഈ ബാച്ചിൽ നിങ്ങൾക്ക് ചേർന്ന് കഴിഞ്ഞാൽ വമ്പൻ ഓഫർ, എത്രയും പെട്ടെന്ന് ചേരൂ, ഡിസ്കൗണ്ട് പ്രൈസ്, അങ്ങനെ ഒന്നും ഉള്ള പരിപാടിയൊന്നും നമുക്കില്ല. ഒരു വ്യക്തിക്ക് എപ്പോഴാണോ ഇത് പഠിക്കാനായിട്ടുള്ള സമയമാവുന്നത്, അല്ലെങ്കിൽ എൻ്റെ ഒരു ഫാമിലിയുടെ കൂടെ എപ്പോഴാണോ നിങ്ങൾക്കൊരു അംഗമായിട്ട് വരാനായിട്ടുള്ള യോഗം നിങ്ങൾക്കുള്ളത്, അല്ലെങ്കിൽ ദൈവം, ഇതിപ്പോൾ യോഗം എന്ന് പറഞ്ഞാൽ ഒരു അഹങ്കാരമായിട്ട് പറയണതല്ല, ഓരോരുത്തർക്കും ഓരോന്നിലും ചെന്ന് വിടാനായിട്ട് ഓരോ സമയമുണ്ട്. ആ സമയത്ത് ദൈവം ഓട്ടോമാറ്റിക്കായിട്ട് കൊണ്ടെത്തിക്കും. അപ്പം അതുകൊണ്ട് താനേ പഴുക്കുന്നതും തല്ലി പഴുപ്പിക്കുന്നതും വ്യത്യാസമുണ്ടെന്ന് പറയണ പോലെ സമയമാകുമ്പോഴത്തേക്കും ഞാനായിട്ട് കണക്ട് ചെയ്യാനുള്ള ആളുകൾ ഏതെങ്കിലും നിമിത്തമോ അല്ലെങ്കിൽ ആരെങ്കിലും മുഖേനയൊക്കെ കണക്ട് ചെയ്യും. അങ്ങനെ സമയവും സൗകര്യവും ഒക്കെ നിമിത്തങ്ങളൊക്കെ ബേസ് ചെയ്തിട്ട് വരുന്ന ആൾക്കാർ മാത്രമാണ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യാറുള്ളൂ. നിർബന്ധിച്ച് ആരെയും ഞാൻ വിളിക്കാറുമില്ല, ഞാൻ പഠിപ്പിക്കാറുമില്ല. അവസാനം നമുക്ക് കുറ്റം വരും, നിങ്ങൾ നിർബന്ധിച്ചിട്ടാണ് ഞാൻ പഠിക്കാൻ വന്നത്, എനിക്ക് ലോസായെന്ന് പറയും. അതിൽ കാര്യങ്ങളില്ല. സ്വയം മനസ്സാലെ ആര് വരുന്നു അവർക്ക് എന്ത് സപ്പോർട്ട് ചെയ്യാനും ഞാൻ ഏത് സമയവും തയ്യാറാണ്. അപ്പോൾ ഓൾറെഡി ബാങ്ക് നിഫ്റ്റിയുടെ നമ്മുടെ ടാർഗറ്റൊക്കെ റീച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ 51, ഇപ്പം നിൽക്കുന്നത് 51,515 കൺസോളേഷൻ സോണിലാണ് നിൽക്കുന്നത്. അപ്പോൾ പിന്നെ ചെയ്യാൻ ഇവിടെ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് മിച്ചം കിടപ്പുണ്ട്. അപ്പോൾ മൺഡേ ചെറിയൊരു ഗ്യാപ്പ് ഡൗൺ ആണെങ്കിലും ഞാൻ പ്രതീക്ഷിക്കുന്നൊരു ഏരിയ, അതായത് നമ്മൾ സാധാരണ പറയുന്ന ലൈനല്ല, ചെറിയൊരു വ്യത്യാസമുണ്ട്. 51,600 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് വിത്ത് ഗ്യാപ്പ് ഫില്ലിങ്ങോ അതിൻ്റെ ഒരു വിക്കോ ചെന്ന് 51,730 ഇടിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. സ്റ്റിൽ മാർക്കറ്റ് ഓൾറെഡി അപ്പർ സൈഡിൽ തന്നെയാണ് നിൽക്കുന്നത്. ശരിക്കും ബാങ്ക് നിഫ്റ്റിയുടെ കണക്കും പ്രകാരം നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ബാങ്ക് നിഫ്റ്റി നിഫ്റ്റിയുടെ കണക്കും പ്രകാരം നോക്കുകയാണെങ്കിൽ രണ്ടും ഒരേ ദിശയിൽ മൂവ് ചെയ്യേണ്ടതായതുകൊണ്ട് ഈ മാർക്കറ്റ് ശരിക്കും ഇവിടെ 53 ഇവിടം വരെയൊക്കെ വരേണ്ടതാണ് ശരിക്കും, 52,950 ലെവലിലേക്ക് വരേണ്ടതാണ്. നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും ഭയങ്കര വ്യത്യാസത്തിലാണ് നിൽക്കുന്നത്. നിഫ്റ്റിയുടെ ഒപ്പം ബാങ്ക് നിഫ്റ്റിക്ക് ഓടാൻ പറ്റിയില്ല എന്നുള്ളത് പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. അത് നമ്മൾ മൈൻഡ് ചെയ്യണ്ട. അപ്പോൾ നമ്മൾ നമ്മുടേതായിട്ടുള്ള ചെറിയ പ്രോഫിറ്റ് എടുക്കുന്നു, കൺസിസ്റ്റൻ്റ് ആയിട്ട് എടുക്കുന്നു, മാറുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ മാർക്കറ്റ് 51,600 ബ്രേക്ക് ചെയ്താൽ ഗ്യാപ്പ് ഫില്ലിംഗ് ആണ് മെജോറിറ്റി നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആ ഗ്യാപ്പ് ഫില്ലിങ്ങോട് കൂടി ഒരു വിക്ക് വന്ന് 51,730 ഇടിക്കാം എന്നുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അവിടെ നിന്ന് പിന്നെ ഒരു മൂവ് കിട്ടിക്കഴിഞ്ഞാലാണ് 51,900-ലേക്ക് മാർക്കറ്റ് പോകത്തുള്ളൂ. അവിടെ നിന്നും ഒരു മൂവ് കിട്ടിയ വലിയ മൂവാണ് മാർക്കറ്റിൽ കിടക്കുന്നത് 52,462-ലേക്ക്. ഇതൊക്കെയാണ്. പക്ഷെ ഇങ്ങോട്ട് വരുമെന്നുള്ളത് നമുക്ക് ലൈവ് മാർക്കറ്റിൽ ഈ ചാർട്ടൊക്കെ അനലൈസ് ചെയ്ത് നോക്കിയാൽ മാത്രമേ നമുക്ക് പറയാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പം നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ 51,075 നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ട് മെജോറിറ്റി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ. ഞാൻ പറഞ്ഞു, ഞാനൊരിക്കലും ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. ഈ വ്യൂ പറയുന്നതും തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ പറയുമ്പോൾ നമ്മളുടേതായിട്ടുള്ള ഒരു കോൺഫിഡൻറ്റ് ലെവൽ, നിങ്ങൾ വീഡിയോ ഇപ്പോൾ ഒരു 3 മാസം 4 മാസമൊക്കെ ആയിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യണം കേട്ടോ. അതായത് 2023 ജനുവരി മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂ ഇടാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ ആ ജനുവരി മാർച്ച് മാസത്തെ ഒരു 2 വീഡിയോ കാണണം. അത് കഴിഞ്ഞിട്ട് ഏപ്രിൽ മെയ് ജൂൺ മാസത്തെ 2 എണ്ണം കാണണം. August September October November December ജനുവരി, അങ്ങനെ 1.5 വർഷം മുമ്പുള്ള കുറച്ച് വീഡിയോസ് നിങ്ങളൊന്ന് കാണാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ അന്ന് ഞാൻ പറയുന്ന രീതികളും ഞാൻ പറയുന്ന കാര്യങ്ങളും അന്ന് കുറച്ചൊക്കെ പേടിച്ച് പേടിച്ചാണ് പറഞ്ഞത്. അതായത് മറ്റുള്ളവരിത് എങ്ങനെ കാണും, എങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നുള്ള കാര്യത്തിലൊക്കെ വളരെയധികം ഡൗട്ടുകളുണ്ടായിരുന്നു. പിന്നെ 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 നമ്മൾ ഡെവലപ്പായി, നമ്മുടെ സിസ്റ്റം മാറി, നമ്മൾ യൂസ് ചെയ്യുന്ന സ്ട്രാറ്റജി സെയിം ആണെങ്കിലും നമ്മൾ ഒരുപാട് ഡെവലപ്പ് അതിൽ നിന്നായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതാ പറഞ്ഞത്, എന്നെ ഒന്ന് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ചാടിക്കേറി എന്നെ വിളിക്കണമെന്നോ അല്ലെങ്കിൽ ഇത് പഠിക്കാൻ ശ്രമിക്കണമെന്നോ ഒന്നും ഞാൻ പറയില്ല. നിങ്ങൾക്ക് 1.5 വർഷത്തെ കാര്യങ്ങൾ ഒരു 3 മാസം കൊണ്ടൊക്കെ നിങ്ങളൊന്ന് ഫോളോ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ആണെങ്കിൽ മാത്രം കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ആ ഇൻഡെക്സിൻ്റെ വ്യൂവിലും നമ്മൾ ഓൾറെഡി കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഓക്കെ, നമ്മളന്ന് ഒരു ലൈൻ വരച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ നിഫ്റ്റിയൊക്കെ എടുത്ത് ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂ കാണുന്നവർ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കാണാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇത് ഈ ആരും ഇന്ന് വരച്ചു വെച്ചതല്ല, അന്ന് വരച്ചു വെച്ച. അപ്പോൾ നമ്മൾ പറഞ്ഞത് താഴത്തോട്ട് വന്നാൽ 50,450 താഴത്തോട്ട് പോയാൽ മാത്രം പ്രതീക്ഷിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. നോക്കിക്കേ, ഞാൻ അന്ന് വരച്ചു വെച്ച, അതായത് മിനിഞ്ഞാന്നത്തെ വ്യൂവിൽ വരച്ചു വെച്ചതിൽ ഒരു ഇഞ്ച് താഴത്തോട്ട് പോവാതെയാണ് മാർക്കറ്റ് റിവേഴ്സായി പോയിരിക്കണത്.
നമ്മൾ പറഞ്ഞ ആ ലെവൽ കറക്റ്റായിട്ട് താഴത്തോട്ട് വന്ന് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നാണ് മാർക്കറ്റ് സപ്പോർട്ട് എടുത്ത് പോയിരിക്കുന്നത്. നമ്മളുടെ ടാർഗറ്റ് ഓൾറെഡി റീച്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇതിൽ കൂടുതൽ ഞാൻ ഈ ഫ്യൂച്ചറിൽ പറഞ്ഞ പോലെ ഇതിനപ്പുറത്തേക്ക് എന്തായാലും ഞാൻ ഹാപ്പിയാണ്. ഇപ്പം ആര് പഠിക്കാൻ വന്നില്ലെങ്കിലും പഠിച്ചില്ലെങ്കിലും ശരി, ഞാൻ ഓരോ ദിവസം തോറും എൻ്റെ സ്കില്ല് ഡെവലപ്പ് ചെയ്യാനായിട്ടാണ് ഇതിലൂടെ എനിക്ക് സാധിക്കുന്നത്. വ്യൂ പറയുന്നതിലൂടെ ആണെങ്കിലും അല്ലെങ്കിൽ ലൈവ് കൊടുക്കുന്നതിലൂടെ ആണെങ്കിലും ഞാൻ ഈ ചാർട്ടായിട്ട് കൂടുതൽ അറ്റാച്ച്ഡ് ആവുന്നു, എനിക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവുന്നു, ഞാൻ സെൽഫ് ഡെവലപ്പായി വരുന്നു. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ കൂടെ ഉള്ളവരും ഇതേപോലെ ഞാനിപ്പോൾ 1.5 വർഷം എങ്ങനെ ഫോളോ ചെയ്തോ അതേപോലെ ഇതേ സ്ട്രാറ്റജി ഞാൻ അപ്ലൈ ചെയ്ത സിസ്റ്റം അതേപോലെ തന്നെ നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ 100% ഇല്ലെങ്കിൽ നമുക്കൊരു 50% സക്സസ് ആവാനായിട്ട് ഡെഫിനറ്റ്ലി സാധിക്കുന്നതാണ്. ഞാൻ 1.5 വർഷം ഈ ഒരു ചാർട്ട്, ഈ ഒരു സ്ട്രാറ്റജി, ഈ ഒരു സിസ്റ്റം മാത്രം ഫോളോ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ നമുക്കിനി പ്രതീക്ഷിക്കാനുള്ള ഏരിയ മാർക്കറ്റ് നിൽക്കുന്നത് 51,352-ലാണ്. ഇൻഡെക്സിൻ്റെ ചാർട്ടാണ്. 50 മിനിറ്റ്സ് ടൈം ഫ്രെയിമാണ്. ഗ്യാപ്പ് ഫില്ലിങ്ങിൻ്റെ ഏതാണ്ടൊരു ഭാഗത്തേക്കൊക്കെ മാർക്കറ്റ് എത്തിയെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഗ്യാപ്പ് അത്ര അങ്ങ് ഫില്ലായിട്ടില്ല. നിൽക്കുന്ന ലെവലിൽ മാർക്കറ്റ് അപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ, 51,464 കൂടെ ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് പോകാൻ പോകുന്നൊരു ഏരിയ 51,635-ലേക്കായിരിക്കും. അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് പോകാനായിട്ടുള്ള സ്പേസ് ഇട്ടേക്കണത് 52,200-ലേക്കാണ്. അതിനിടയ്ക്ക് എവിടെ നിന്ന് റിവേഴ്സ് ആകും എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ലൈവ് മാർക്കറ്റിൽ അറിയാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് സപ്പോർട്ട് എടുക്കുന്ന ഒരു ഏരിയ 51,178 ആണ്. അപ്പോൾ എവിടെയാണോ പറഞ്ഞത്? അപ്പം നമ്മൾ സപ്പോർട്ട് ലെവൽ എന്ന് പറയണത് 51,178 ആണ്. അവിടെ നിന്ന് മാർക്കറ്റ് ഡൗൺ ആയാൽ ഞാൻ പ്രതീക്ഷിക്കുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ 50,757 ആണ്. അപ്പം ഇതൊക്കെയാണ് മെജോറിറ്റി തിങ്കളാഴ്ചത്തേക്കുള്ള പ്ലാനുകൾ. അവിടെ നിന്ന് വീണ്ടും മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ 50,456. ഈ വീഡിയോ കണ്ടിട്ട് പ്രോഫിറ്റബിൾ ആവുന്ന ആൾക്കാർ, അതായത് എൻ്റെ സ്റ്റുഡൻസ് അല്ലാത്ത ഒരുപാട് ആളുകൾ വീഡിയോ കാണുന്നുണ്ട്. ദയവ് ചെയ്ത് അത് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാലോ പ്രോഫിറ്റ് ആണെങ്കിലോ നിങ്ങൾ ലൈക്ക് ചെയ്യാനെങ്കിലും ശ്രമിക്കുക. കമൻറ്റുകൾ പണ്ടേ ഇല്ലാത്തതുകൊണ്ട് ഞാൻ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്തിട്ടേക്കാം, അതിൽ വലിയ കാര്യമില്ല. നിങ്ങൾ ലൈക്കെങ്കിലും ചെയ്യും. ഇപ്പം കുറേ ആൾക്കാരൊക്കെ മെസ്സേജ് അയക്കാറുണ്ട്, ഞങ്ങൾ പ്രോഫിറ്റബിളാണ്, നിങ്ങൾ വ്യൂ ഇട്ടത് കൊണ്ട് ഗുണമാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. എനിവേ അതതിൻ്റെ വഴിക്ക് നടക്കട്ടെ. മറ്റുള്ളവർ ഇപ്പം എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ പറയാം. ടെക്നിക്കലിയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുന്നവർക്ക് വേണ്ടി മാത്രമേ ഉള്ളൂ, അതൊന്നും നമുക്ക് ഓപ്പണായിട്ട് പറയാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ അവർ പഠിക്കുന്നതിൽ അർത്ഥമില്ലാതായിപ്പോവും. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഞാൻ ഈ ഏരിയ, ഈ ലൈൻ, ഇതിനൊക്കെ ഓരോ ലൈൻസിനും ഓരോ പേരുണ്ട്, ഓരോ ലൈൻസിനും ഓരോ കളറ് വന്നിട്ടുണ്ട്. അതായത് ചില സ്ഥലത്ത് വൈറ്റ് ആയിരിക്കും, ചില സ്ഥലത്ത് റെഡും കൂടെ കൂടിയിട്ടുള്ള കളറായിരിക്കും. അപ്പം അതിനൊക്കെ ഓരോ പ്രാധാന്യമുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ വൈറ്റാണ്, ചിലതിന് വൈറ്റും റെഡും ഉണ്ട്, പിന്നെ വേറെ വയലറ്റ് ലൈൻ ഉണ്ട്, റെഡ് ഉണ്ട്, ഗ്രീൻ ഉണ്ട്. അപ്പോൾ ഓരോന്നും എങ്ങനെ ബിഹേവ് ചെയ്യും എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയണം. അപ്പോൾ അത് ടെക്നിക്കലായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പഠിക്കുന്ന ആൾക്കാർക്ക് അതൊരു ഇറിറ്റേഷൻ ആവും, അല്ലാത്തവർക്ക് ഇത് എന്താണെന്ന് മനസ്സിലാവത്തുമില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. ഓക്കെ, നമുക്ക് സാധാരണ നോക്കുന്ന വൺ ഡേ ക്യാൻഡിലും കൂടെ പോകാം. അപ്പോൾ എന്താണ്, ഡേ ക്യാൻഡിലിൽ RSI ഒരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. ബട്ട് ഈ ക്രോസ് ഓവർ ക്രോസ് ചെയ്ത് ഗ്രീനിലേക്കും കൂടെ കയറിയാൽ മാത്രമാണ് നമുക്ക് ഇനി ഒരു വലിയ ഹൈയിലേക്ക് ബാങ്ക് നിഫ്റ്റി പോകാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചന ഈ ക്രോസ് ഓവറിനെ ബേസ് ചെയ്തിട്ടിരിക്കും. എപ്പോഴാണ് നമ്മൾ വരച്ചു വെച്ചിരിക്കുന്ന ഈ ഒരു 51,758, അതായത് ഈ ബ്ലൂ ലൈനും ബ്രേക്ക് ചെയ്ത് 51,758-ന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ വീണ്ടും മാർക്കറ്റ് ഹൈയിലേക്ക് പോകാനായിട്ടുള്ള പോസിബിലിറ്റി വളരെ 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 കൂടുതലാണ്. RSI already ഇവിടെ ക്രോസ് ഓവർ ആയിട്ടുണ്ട്. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഈ ഒരു ഗ്രീനിൻ്റെ മുകളിലേക്ക് പോവുകയാണെങ്കിൽ ഞാൻ ഡെഫിനറ്റ്ലി ഞാൻ സിയിലേക്കാണ് കോൺസെൻട്രേഷൻ ചെയ്യത്തുള്ളൂ. അത് ഈ ഗ്രീൻ ലൈനും കൂടെ ബ്രേക്ക് ചെയ്ത് പോകണം നമുക്കൊരു കൺഫർമേഷൻ കിട്ടാൻ. അത് 52,376 കുറേ ദിവസം, അതായത് ഒരു 2 വീക്ക് ഈ ഒരു ബോക്സിൻ്റെ അകത്ത് തന്നെ നിന്ന് കളിക്കുവാണെങ്കിൽ ഞാൻ വളരെ സിമ്പിളായിട്ട് പറഞ്ഞു തരാം. അതായത് നേരെ ഇപ്പോൾ RSI ഇവിടെ ക്രോസ് ഓവർ വന്നു, നമ്മളിത് അപ്പാണെന്ന് വിചാരിച്ചു, മാർക്കറ്റ് നമ്മൾ CE അല്ലെങ്കിൽ ബൈ എടുത്തു. മാർക്കറ്റ് 52,995-നും 51,758-നും ഇടയ്ക്ക് ഒരു രണ്ടാഴ്ച ഇങ്ങനെ കിടന്നിട്ട് കളിക്കുക, 5-10 ക്യാൻഡിൽ ഈ ഭാഗത്ത് തന്നെ ഇങ്ങനെ കിടന്ന് കളിക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യും, RSI 0 to 100 എന്തായാലും മൂവ് ചെയ്തേ പറ്റത്തുള്ളൂ. ഇത് നേരെ പൊക്കത്ത് പോയി അവിടെ ഇതേപോലത്തെ ഒരു ക്രോസ് ഓവർ മേളിൽ വരും. മേളിൽ വന്നു കഴിഞ്ഞിട്ട് അപ്പം എന്താ, പിന്നെ മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒപ്പം നേരെ ഡൗണിലേക്ക് പോരും. നേരെ മറിച്ച് ഈ ക്രോസ് ഓവർ മേളിൽ വന്നിട്ട് സ്റ്റേബിളായിട്ട് പോണ സമയത്ത് ഇവൻ മേളിലോട്ട് നല്ല വോളിയത്തിൽ കയറിപ്പോവും. അപ്പോൾ അതാണ് നമ്മളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, വീക്കിലി ക്യാൻഡിൽ നോക്കുമ്പോൾ ഒരു ക്രോസ് ഓവറിൻ്റെ സാഹചര്യങ്ങൾ വന്നു നിൽക്കുകയാണ്. പക്ഷെ അത് ക്രോസ് ഓവർ ആണോ വീക്കിലി ക്യാൻഡിലാട്ടോ. നമ്മളൊരു 2 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 5 മിനിറ്റിൻ്റെ RSI cross over ആകുമ്പോഴത്തേക്കും ഒരു 5 ക്യാൻഡിൽ നമുക്ക് തീരുമാനം അറിയാൻ പറ്റും. അതായത് ഇവിടെ ഒരു ക്രോസ് ഓവർ 5 മിനിറ്റിൽ വന്നു, അത് താഴത്തോട്ട് കയറുമ്പോൾ അടുത്ത ഒരു 10 ക്യാൻഡിനുള്ളിൽ നമുക്കൊരു തീരുമാനം അറിയാൻ പറ്റും. 5 മിനിറ്റിൽ 5 മിനിറ്റിൻ്റെ 10 ക്യാൻഡിൽ എന്ന് പറയുമ്പോൾ 50 മിനിറ്റ് ഒരു മണിക്കൂറുള്ളൂ. നിങ്ങളങ്ങനെ ചിന്തിക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ 5 ക്യാൻഡിൽ വീക്കിലി എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു മാസമാണ് മാർക്കറ്റ് ഈ ഒരു ലെവലിൽ കിടന്ന് കളിക്കാൻ പോണത്. അതല്ലെങ്കിൽ ഒരു തീരുമാനം വരാൻ പോണത്, അതായത് മാർക്കറ്റ് അപ്പർ സൈഡിൽ നിന്ന് ഒരു ഡൗൺ സൈഡിലേക്ക് വരണോ എന്നുള്ളൊരു തീരുമാനത്തിന് ചിലപ്പോൾ ഒരു മാസമോ 2 മാസമോ ഒക്കെ കാത്തിരിക്കേണ്ടി വരും. കാരണം ഒരു ക്യാൻഡിൽ ഒരാഴ്ചത്തെയാണെന്നുള്ള കാര്യങ്ങൾ മറക്കാതിരിക്കുക. മന്ത്ലിയിലും മാർക്കറ്റ് മേളിലോട്ട് തന്നെ ക്രോസ് ഓവർ ആവാനായിട്ട് ഇങ്ങനെ തയ്യാറെടുത്തൊക്കെ നിൽക്കുകയാണ്. നിങ്ങൾക്ക് ഞാനിങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് കൺഫ്യൂഷനാവും. ഞാനത് കാരണം കൂടുതൽ കോംപ്ലിക്കേഷൻസ് ആക്കുന്നില്ല. അതായത് ഒന്നിൽ RSI മോളിട്ടെന്ന് പറയുന്നു, ഒന്നിൽ താഴത്തോട്ട് പറയുന്നു, ഇവനെന്താ വട്ടാണോ എന്ന് ചിന്തിക്കും. അത് എൻ്റെ പല ലൈവ് വീഡിയോയും ഇന്നലത്തെയും മിനിഞ്ഞാന്നത്തെയും ലൈവ് വീഡിയോയിൽ ഞാൻ പ്രത്യേകം പറയുന്നുണ്ട് ഓരോ RSIയുടെ പ്രാധാന്യത്തെപ്പറ്റി. അത് നിങ്ങൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നമുക്ക് നേരെ സ്ട്രൈക്കിലേക്ക് പോകാം. സിയിൽ കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുന്ന സ്ട്രൈക്ക് 51,000, 51,200, 51,300, 51,500, 52,000. പിയിൽ 51,500, 51,300, 51,500 500-ഒക്കെയാണ് സെലക്ട് ചെയ്യാൻ പറ്റുന്ന സ്ട്രൈക്കുകൾ. അപ്പോൾ എനിവേ എല്ലാവർക്കും ഈ ഒരാഴ്ച നല്ല രീതിയിലുള്ള പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ, നന്നായിട്ട് ട്രേഡ് എടുക്കാനായിട്ട് സാധിക്കട്ടെ സോറി എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.